വൃന്ദാവനത്തിലേക്കുള്ള ഭഗവാന്റെ യാത്രയെക്കുറിച്ച് അല്ലെങ്കിൽ ഗോകുലത്തിൽ നിന്ന് ഗോപകുമാരന്മാർ എല്ലാവരും മാറുന്നതിനെക്കുറിച്ചൊന്ന് ചിന്തിക്കുമ്പോൾ കുറേ കൂടെ മുന്നോട്ട് പോയി നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കുന്നത് കുറച്ച് നല്ലതാണ്. ഇവിടെ യമുനാ നദി തീരമാണ് വൃന്ദാവനത്തിൻ്റെ പ്രത്യേകത. അവിടെയാണ് ഈ ഗോവർദ്ധന പർവ്വതമൊക്കെ ഉള്ളത്. ഈ യമുനാ നദി യഥാർത്ഥത്തിൽ ദേവലോകത്തുകൂടി പ്രവഹിച്ചിരുന്ന നദി എന്നാണ് നമ്മുടെ പുരാണങ്ങൾ പറയുന്നത്. യമുനയും ഗംഗയും ദേവനദിയാണ്. ഈ ദേവനദിയായിട്ട് പ്രവഹിച്ചിരുന്ന ഗംഗാനദിയാകട്ടെ സാഗരപുത്രന്മാർക്ക് മോക്ഷം കൊടുക്കുവാൻ വേണ്ടിയിട്ട് അവിടെ ഭഗീരഥൻ തപസ് ചെയ്ത് എവിടേക്ക് കൊണ്ടുവന്നു? ഭൂമിയിലേക്ക് കൊണ്ടുവന്നു. അങ്ങനെയാണ് നേരെ ശിവന്റെ ജടയിലേക്ക് ഒഴുകി ഇല്ലേ, അവിടെ നിന്ന് അവസാനം വീണ്ടും ജടയിൽ പിടിച്ച് കെട്ടി, പിന്നെ വീണ്ടും ഭഗീരഥൻ ശിവനെ പ്രസാദിപ്പിച്ച് ഭൂമിയിലേക്ക് ഒഴുക്കി. അങ്ങനെ ആ നദിയെ ഒഴുക്കിയിട്ടാണ് സാഗരപുത്രന്മാർക്ക് തൻ്റെ പൂർവികന്മാരായ സാഗരൻ്റെ മക്കൾക്ക് മുനിശാപം കൊണ്ട് ഭസ്മമായി പോയവർക്ക് മോക്ഷം കൊടുക്കാൻ വേണ്ടി ഗംഗയെ ഭൂമിയിലേക്ക് കൊണ്ടുവന്നു. ഈ കാലം തൊട്ടേ യമുനാ നദി ഭഗവാനോട് ചോദിക്കുന്നുണ്ട്, ഭഗവാനെ, ഞങ്ങൾ രണ്ടുപേരും ഇവിടെ ഉണ്ടായിരുന്ന ഒരാളാണ്, അതിൽ ഗംഗാനദിയാണെങ്കിൽ ആ ഭൂമിയിലെ കാഴ്ചയൊക്കെ കണ്ടിങ്ങനെ ഉല്ലസിച്ച് പോയി, ഞാനിപ്പോഴും ഇവിടെ തന്നെയാണ്, എനിക്കൊരു ടൂറിന് പോകാനൊക്കെ ആഗ്രഹമുണ്ട്, എന്നെ കൂടെ കൂട്ടില്ലേ എന്ന് ഭഗവാനോട് അഭ്യർത്ഥിച്ചു. ഭഗവാൻ പറഞ്ഞു, കൃഷ്ണാവതാര കാലമാകട്ടെ തീർച്ചയായും. മനസ്സിലായില്ലേ? ഭഗവാൻ ഈ ഓരോ സമയത്ത് അവതാരം എടുക്കുമ്പോൾ യമുനാ നദി ചോദിക്കും, അങ്ങയുടെ ലീല കാണാൻ എനിക്ക് ആഗ്രഹമുണ്ട് ഭഗവാനെ, ഞാനും കൂടി വന്നോട്ടെ എന്ന് ചോദിക്കും. അപ്പോൾ പറഞ്ഞു, വേണ്ട, കൃഷ്ണാവതാര കാലത്താണ് എൻ്റെ യഥാർത്ഥ ലീലകൾ കാണാൻ സാധിക്കുന്നത്. ആ ലീലകൾ കാണാൻ അന്ന് നിനക്ക് ഭാഗ്യം ഉണ്ടാവുന്നൊരു അനുഗ്രഹം ആർക്ക് കൊടുത്തിട്ടുണ്ട്? യമുനാ നദിക്ക് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഭഗവാന്റെ കൃഷ്ണാവതാരം പ്രതീക്ഷിച്ച് ഭൂമിയിലേക്കെത്തി ഒരു തപസ്വിനിയെ പോലെ, തപസ്വിനി എന്താ ചെയ്യുന്നത്? ലക്ഷ്യത്തിലല്ലേ ഈശ്വരനെ നേടാൻ വേണ്ടി തപസ് ചെയ്യുന്നത് പോലെ ഭഗവാന്റെ അവതാര ലീല കാണാനുള്ള ചിന്തയോട് മനസ്സ് നിയന്ത്രിച്ച് ഒരു തപസ്വിനിയെ പോലെ ഒഴുകുന്ന നദിയാണ് ഏത്? യമുനാ നദി. തപസ് ചെയ്യുന്നത് തന്നെ ഒരു ഫലപ്രാപ്തിക്ക് വേണ്ടി. ഇവിടുത്തെ ഫലം എന്താ? യമുനാ നദിയുടെ ആഗ്രഹം എന്താ? ഭഗവാന്റെ ലീലകൾ കാണണം. അതിനുവേണ്ടി ഒഴുകുന്ന നദിയാണ് യമുനാ നദി. ഈ യമുനാ നദിക്ക് ഈ വൃന്ദാവനത്തിലേക്ക് എത്തുന്നതിന് മുമ്പ് ഭഗവാന്റെ ഒരു അനുഭവം ഉണ്ടായി. എന്താ ഉണ്ടായത്? ഭഗവാൻ കംസന്റെ കാരാഗൃഹത്തിൽ പെറ്റു വീണ സമയത്ത് ഭഗവാനെയും കൊണ്ട് വസുദേവര് ഗോകുലത്തിലേക്ക് യാത്ര ചെയ്യുന്നത് ഇതിലൂടെയാണ്? യമുനാ നദിയിലൂടെയാണ്. മനസ്സിലായില്ലേ? ആ യമുനാ നദി കടന്നിട്ടാണ് ഗോകുലത്തിലേക്ക് പോകുന്നത്. ഞാൻ ഭഗവാന്റെ അവതാരം പറഞ്ഞപ്പോൾ പറഞ്ഞിരുന്നു, യമുന കടക്കുന്നതൊരു വലിയ ലീലയാണ്, അതിനെക്കുറിച്ച് പറയാമെന്ന് പറഞ്ഞു. അതാണിപ്പോൾ പറയുന്നത്. അപ്പൊ യമുനാ നദി കടന്നു വരുമ്പോ ഈ ഒരു കൂടയിൽ ഭഗവാനെ ശിരസിലേന്തിക്കൊണ്ട് വസുദേവൻ ഇങ്ങനെ യമുനാ നദി കടന്നു വരുന്ന സമയത്ത് യമുനാ നദിയിലെ ജലം പെട്ടെന്ന് അങ്ങോട്ട് ഉയരാൻ തുടങ്ങി. വസുദേവർക്കൊരു ആശങ്ക വന്നു, ഈ ജലം ഇങ്ങനെ ഉയർന്നു വന്നാൽ ഇത് തന്നെയും ആ ജലം വിഴുങ്ങും, അതോടുകൂടി കുഞ്ഞും ഈ വെള്ളത്തിലേക്ക് വീഴും, എന്താണിത് നടക്കുന്നതെന്ന് വസുദേവർ അന്താളിച്ചു നിന്നു. പക്ഷെ കൊട്ടയിൽ കിടന്ന ഭഗവാന് മനസ്സിലായി, കൂടെ കിടന്ന ഭഗവാന് മനസ്സിലായി, തന്നെ പ്രതീക്ഷിച്ച് ഈ ഭൂമിയിലേക്ക് വന്ന യമുനാ നദി താൻ തന്നെയാണോ ഇതെന്നറിയാനുള്ള ആകാംക്ഷ കൊണ്ട് തന്നെ കാണാനുള്ള മോഹം കൊണ്ടാണ് ഉയർന്നുയർന്നുയർന്നത്. കാരണം കൂടെ കിടക്കുകയല്ലേ, അത് കാണാനാണ് ഉയർന്നു വരുന്നതെന്ന് മനസ്സിലായ സമയത്ത് ഭഗവാൻ തൻ്റെ പിഞ്ചു കാൽപാദം യമുനയിൽ നിന്നൊരു ജലത്തുള്ളി തെറിച്ചിങ്ങനെ വീഴുന്നുണ്ട്. ഈ വെള്ളം ഉയരുമ്പോൾ വെള്ളത്തുള്ളി തെറിക്കുമല്ലോ, അതിലൊരു ജലത്തുള്ളിയിൽ തൻ്റെ കാൽപാദം ഒന്ന് തട്ടിക്കൊടുത്തു. ആ പാദം ആ ജലത്തുള്ളിയിൽ തട്ടി ആ ജലം യമുനയിൽ പതിച്ചതോടുകൂടി യമുനയ്ക്ക് മനസ്സിലായി സാക്ഷാൽ വൈകുണ്ഠനാഥനായ വിഷ്ണുവിൻ്റെ പാദങ്ങൾ തന്നെയാണെന്നറിഞ്ഞപ്പോ യമുന നമസ്കാരം ചെയ്തു എന്ന് പറഞ്ഞു. യമുന താഴേക്ക് താഴ്ന്ന് രണ്ട് ഭാഗത്തായി മാറി വഴിമാറി കൊടുത്തുകൊണ്ട് ഭഗവാനെ വരവേറ്റു നിന്നു. താലപ്പൊലി ഏന്തി നിൽക്കുന്ന അങ്കനമാരെ പോലെ യമുനയിലെ ജലം രണ്ട് ഭാഗത്തായി മാറി ഭഗവാനെ വരവേറ്റ് നിന്ന് ഭഗവാനെയും കൊണ്ട് ഗോകുലത്തിലെത്തി വസുദേവൻ ഒരു തടസ്സവും കൂടാതെ. അന്ന് മുതൽ യമുനയ്ക്ക് വീണ്ടും അന്ന് പാദസ്പർശേ കിട്ടിയുള്ളൂ. ആ ഭഗവാനെ വീണ്ടും ഭഗവാനാണെങ്കിലോ യമുനയ്ക്ക് കൊടുത്ത വരവും സാധ്യമാവണമല്ലോ. അതുകൊണ്ട് തന്നെയാണ് ഭഗവാൻ യശോദയുടെ മനസ്സിൽ ഇങ്ങനെ ഒരു ചിന്തയുണ്ടാക്കിയത്. എന്താ, എവിടേക്ക് പോകണം? ഈ സ്ഥലം വിട്ട് വൃന്ദാവനത്തിലേക്ക് പോകണം എന്നൊരു ചിന്ത യശോദയ്ക്ക് തോന്നിയത് ഭഗവാന്റെ ഇച്ഛയാലാണ്. അങ്ങനെ വൃന്ദാവനത്തിലേക്ക്, വളരെ മനോഹരമാർന്ന വൃന്ദാവനത്തിലേക്ക് ആരെത്തപ്പെട്ടു? ഈ ഗോപന്മാരെല്ലാവരും എത്തപ്പെട്ടു. ഈ വൃന്ദാവനമാകട്ടെ മുതിർന്നവർക്ക് ഇഷ്ടപ്പെട്ടു. പശുക്കളെ മേയ്ക്കാൻ പറ്റുന്ന സ്ഥലം, നല്ല കായ്കനികൾ കിട്ടുന്ന സ്ഥലം, പഴവർഗ്ഗങ്ങളൊക്കെ കിട്ടുന്ന സ്ഥലം, മനസ്സിലായില്ലേ? ഭക്ഷണങ്ങളൊക്കെ കിട്ടും, നല്ലമായ ജലം കിട്ടുന്നുണ്ട്. അങ്ങനെ അതുകൊണ്ട് ഇഷ്ടപ്പെട്ടു. കുട്ടികൾക്കാകട്ടെ കളിച്ചുല്ലസിക്കാൻ പറ്റുന്ന ആ പ്രദേശം അവർക്കും ഇഷ്ടമായി. അങ്ങനെ എല്ലാവർക്കും ഒരുപോലെ ആനന്ദത്തോടു കൂടി അവര് എവിടേക്ക് വാസം തുടങ്ങി? വൃന്ദാവനത്തിൽ വാസം തുടങ്ങി. അങ്ങനെ ഇരിക്കുമ്പോ ഈ കംസൻ അയച്ചിട്ടുള്ള ഓരോരുത്തരും മരണപ്പെട്ടല്ലോ. കംസൻ വീണ്ടും തൻ്റെ അന്തകനെ കണ്ടെത്താൻ വേണ്ടി ഓരോരുത്തരെ പറഞ്ഞു വിടുന്നുണ്ട്. അങ്ങനെ വരുന്ന ഒരു അസുരൻ വന്നു, വത്സാസുരൻ എന്ന് പറയുന്ന അസുരൻ വന്നു. ഇവരൊരു കാളക്കൂറ്റന്റെ രൂപമെടുത്തുകൊണ്ട് കുട്ടികളുടെ ഇടയിൽ, കാളകളുടെ ഇടയിലേക്ക്, പശുക്കളുടെ ഇടയിലേക്ക് കയറി. തക്കം കിട്ടുമ്പോൾ ഭഗവാനെ വധിക്കാൻ ഉദ്ദേശിച്ചു. ഭഗവാൻ കാട്ടിക്കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ ബലരാമസ്വാമി എന്ത് ചെയ്തു? അതിനെ വധിച്ചു. അത് കഴിഞ്ഞിട്ട് ബകാസുരൻ എന്ന് പറയുന്ന അസുരൻ ഒരു കൊക്കിന്റെ രൂപത്തിൽ വന്ന് ഭഗവാനെ കൊത്തി വിഴുങ്ങി ഉള്ളിലാക്കാൻ ശ്രമിച്ചു. ഭഗവാനാകട്ടെ ഉള്ളിൽപ്പെട്ടപ്പോ തൻ്റെ ശരീരത്തെ ഒരു വലിയ അഗ്നി കൊണ്ട് ജ്വലിക്കുന്നത് പോലെ താപത്തെ വർദ്ധിപ്പിച്ചു. ആ സമയത്ത് ഈ കൊക്ക് വാ തുറന്ന് അകത്ത് വന്ന് തീക്കട്ട വയറ്റിലക വായിലകപ്പെട്ട വാ തുറന്ന് ഛർദ്ദിക്കുന്നത് പോലെ ഛർദ്ദിച്ചു. താഴേക്ക് വീണ ഭഗവാൻ എന്ത് ചെയ്തു? രണ്ട് കൈകൾ കൊണ്ട് ഈ കൊമ്പ് രണ്ടായിട്ട് പിളർന്ന് കൊക്കിനെ വധിച്ചു, ബകനെയും വധിച്ചു. ആ ബകനെന്ന് പറഞ്ഞ ഡമ്പാണ്. ഡമ്പിനെ എന്ത് ചെയ്യണം? രണ്ടായിട്ട് അകറ്റിക്കള. ഡമ്പെന്ന ദുർഗുണം ജീവിതത്തിൽ ഉണ്ടാവാൻ പാടില്ല. ഇവിടെ പൂതനയെക്കുറിച്ച് പറഞ്ഞു. പൂതന ആരായിരുന്നു?
അജ്ഞാനമായിരുന്നു. ഷടകാസുരനോ ജഡത്വവാദമായിരുന്നു. തൃണാവർത്തൻ എന്ന് പറഞ്ഞാൽ കാമവാസനയാണ്. വത്സാസുരൻ എന്ന് പറഞ്ഞാൽ മമതയാണ്, അടുത്തുകൂടി നമ്മളെ നശിപ്പിക്കും. അത് കഴിഞ്ഞാൽ ഡംബെന്ന് പറഞ്ഞാൽ എപ്പോഴും എന്താ, നമ്മളെ കുത്തി മുറിപ്പെടുത്തിക്കൊണ്ടിരിക്കുക. അപ്പം നമ്മുടെ ഓരോരുത്തരുടെ ജീവിതത്തിലും ഒഴിവാക്കപ്പെടേണ്ട ദുർഗുണങ്ങളെയാണ് കംസന്റെ അനുചരന്മാരായി ഭാഗവതം ചിത്രീകരിച്ച് നമ്മളെ പഠിപ്പിക്കുന്നത്. അപ്പൊ ഈ ദുർഗുണങ്ങളൊക്കെ ജീവിതത്തിൽ നിന്ന് മാറ്റാൻ ആര് തയ്യാറാവണം? നമ്മൾ തയ്യാറാവണം. അതുകൊണ്ടാണ് പറഞ്ഞത് ഭഗവാന്റെ അവതാരം ഇനി കംസന്റെ കാരാഗൃഹത്തിൽ വേണ്ട. വേണോ? വേണോ? വീണ്ടും വീണ്ടും കംസന്റെ കാരാഗൃഹത്തിൽ കൊണ്ട് ഭഗവാനെ ജനിപ്പിക്കണോ? വേണ്ട. ഇനി എവിടെയാണ് വേണ്ടത്? നമ്മുടെ ഉള്ളിലാണ്. കാരണം എന്താ? നമ്മൾ കംസന്മാരാണ്. നമ്മളൊക്കെ ഇപ്പൊ കംസന്മാരാണ്, അല്ലെ കംസിമാരാണ്. കംസൻ എന്ന വാക്കിന്റെ അർത്ഥം പറഞ്ഞാൽ നിങ്ങളുടെ ചിരി അങ്ങ് മായും. ഇപ്പൊ ചിരിക്കുന്ന അർത്ഥം അറിയാത്തതുകൊണ്ടാണ്. എന്താ കംസൻ എന്ന വാക്കിന്റെ അർത്ഥം? ദേഹാഭിമാന ബോധമുള്ളവൻ, ദേഹാഭിമാനത്തിൽ അഹങ്കാരം ജനിപ്പിക്കുന്നവൻ കംസൻ. മനസ്സിലായില്ലേ? നമുക്കൊക്കെ ദേഹാഭിമാന ബോധമില്ലേ? ഉണ്ടോ ഇല്ലയോ? ഏ ഉണ്ട്. മനസ്സിലാവുന്നുണ്ടോ? അതുള്ളിടത്തോളം കാലം നമ്മളിൽ കംസന്റെ ഭാവമുണ്ട്. കംസന്റെ ഭാവം ഉള്ളിടത്തോളം കാലം നമ്മളിൽ ഈ ദുർഗുണങ്ങളൊക്കെ കൂടുതലായിട്ടായാലും കുറവായിട്ടായാലും നമ്മളിലൊക്കെ ഉണ്ടാവും. അപ്പൊ ഇതിനെ ഓരോന്നിനും എന്ത് ചെയ്യണം? ഭഗവാനെ ആശ്രയിച്ച് നമ്മൾ കുറയ്ക്കണം. അപ്പം ഡംബാണ് അവിടെ ബകാസുരനായിട്ട് വരുന്നത്. അത് കഴിഞ്ഞിട്ട് തൊട്ടുപുറവിലൊരു അസുരന്റെ ഭാവം വരുന്നത് അകാസുരൻ ഒരു പാമ്പിന്റെ രീതിയിൽ വന്ന് വാ പിളർത്തി കിടന്നു. ഭഗവാനും കുട്ടികളും അതിനുള്ളിലേക്ക് കയറി. അതിനുള്ളിലേക്ക് കയറിയ സമയത്ത് വായ അടച്ചു അല്ലേ? വായ അടച്ച സമയത്ത് ഭഗവാനാകട്ടെ തൻ്റെ ശരീരത്തെ വലുതാക്കി ബ്രഹ്മരന്ധ്രം പിളർന്ന് പുറത്തേക്ക് വന്നു. ഭഗവാൻ അഞ്ചു വയസ്സുള്ളപ്പോഴാണ് ഈ ലീല നടക്കുന്നത്. അപ്പോൾ അകാസുരനെ വധിച്ചു. ഈ അകാസുരൻ ആരാണ്? പാപമാണ്, ചെയ്ത കർമ്മത്തിന്റെ ഫലം. നമ്മളും തെറ്റായ കർമ്മം ചെയ്യുന്ന ഒരു ഫലം ഉണ്ടാവുമല്ലോ. ഈ പാപം എന്ന കർമ്മഫലം എന്ത് ചെയ്യും? നമ്മളെ വിഴുങ്ങിക്കളയും. അപ്പോൾ അതിൽ നിന്ന് രക്ഷപ്പെടാൻ എന്ത് ചെയ്യണം? നമ്മളിലെ ഉള്ളിലുള്ള ഈശ്വര ചിന്തയെ വളർത്തണം. അതാണ് ഭഗവാൻ വളർന്നു എന്ന് പറയുന്നത്. ആ ഈശ്വര ചിന്ത വളർന്നു വരുമ്പോൾ നമ്മളെ വിഴുങ്ങുന്ന പാപത്തിനെ അതിജീവിക്കാൻ നമുക്ക് സാധിക്കും. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ ഇതൊന്നും ഭഗവാന് മാത്രം സാധിക്കുന്നതല്ല. നമ്മളും കൊല്ലണം അകാസുരനെ, നമ്മളും കൊല്ലണം ബകാസുരനെ, നമ്മളും കൊല്ലണം പൂതനെ. മനസ്സിലായോ? ഇതൊക്കെ നമ്മൾ ജീവിതം. അതുകൊണ്ടാണ് പറഞ്ഞത് ഭാഗവതം നമുക്ക് പിന്തുടരാനുള്ള വഴികാട്ടിയാണ്. അല്ല, ഭഗവാന്റെ കഥ കേൾക്കാനല്ല നമ്മളിരിക്കേണ്ടത്. ഭഗവാന്റെ കഥ കേൾക്കുന്ന അറിവിലൂടെ, മനസ്സിലാവുന്നുണ്ടോ? അറിവിലൂടെ നമ്മുടെ ജീവിതത്തെ ചിട്ടപ്പെടുത്താനാണ് നമ്മൾ ഇരിക്കേണ്ടത്. അപ്പോഴാണ് ആ അറിവ് നമ്മളിലെ സ്വാംശീകരിക്കുന്നത്, അല്ലെങ്കിൽ നമ്മളിലേക്ക് പ്രവേശിക്കുന്നതെന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഇനി ഈ അകാസുര വധം കഴിഞ്ഞിട്ട് ഒരു പ്രശ്നം ഉണ്ടായി. സാധാരണ ഏഴ് കർമ്മം കഴിഞ്ഞാലും അന്നന്ന് തന്നെ വീട്ടിൽ ചെന്ന് ഈ കുട്ടികൾ ഇതെല്ലാം പറഞ്ഞു കൊടുക്കും.
ഇന്ന് കൃഷ്ണൻ പാമ്പിനെ കൊന്നു, അല്ലെങ്കിൽ ഇന്ന് കൃഷ്ണൻ കൊക്കിനെ കൊന്നു. മനസ്സിലായില്ലേ? അവർ കണ്ട കാഴ്ച. കാര്യം വീട്ടിലുള്ളവരെല്ലാം വൈകുന്നേരത്ത് കാത്തിരിക്കുന്ന എന്തിനാ? രാവിലെ കാലി മേയ്ക്കാനായി കുട്ടികളോടൊപ്പം ആര് പോകും? ഭഗവാൻ പോകും. വൈകിട്ട് അമ്മയും അച്ഛനും ഒക്കെ ഗോവന്മാരെല്ലാവരും കാത്തിരിക്കുന്നത് തിരിച്ചു വരുമ്പോൾ മക്കളോട് ആദ്യം ചോദിക്കുന്നത്, മക്കളെ എന്തുണ്ട് വിശേഷം എന്നല്ല ചോദിക്കുന്നത്, മക്കളെ കൃഷ്ണൻ ഇന്ന് എന്തൊക്കെ ചെയ്തു? മനസ്സിലായില്ലേ? എല്ലാവർക്കും അറിയേണ്ടത് ആരെക്കുറിച്ചാ? ഏ കൃഷ്ണനെ കുറിച്ചിട്ടാണ്. കൃഷ്ണൻ എന്ത് ചെയ്തു എന്ന് ചോദിക്കും. അപ്പൊ ഈ കുട്ടികളാകട്ടെ ഇതെല്ലാം വളരെ കൊടുപ്പും തൊങ്ങലും വെച്ചില്ലേ, കുട്ടികൾക്കൊരു പറച്ചിലുണ്ടല്ലോ, ഇന്ന് കൃഷ്ണൻ ഇങ്ങനെ ചെയ്ത അമ്മ, ഇന്ന് കൃഷ്ണൻ ഒരു കാളക്കുട്ടനെ വധിച്ചു, ഇങ്ങനെയൊക്കെ ചെയ്തു എന്നൊക്കെ പറയുന്ന ഈ കുട്ടികൾ ഈ അകാസുരനെ വധിച്ചത് മാത്രം വീട്ടിൽ ചെന്ന് പറഞ്ഞത് ഒരു വർഷം കഴിഞ്ഞിട്ടാണ്. ഇപ്പൊ ഒരു വർഷം എന്തോ സംഭവിച്ചിട്ടുണ്ട്, മനസ്സിലായില്ലേ? അതെന്താണെന്ന് നമുക്ക് നോക്കാം. ഈ രാവിലെ വരുന്ന വഴിക്കാണ് ഈ സർപ്പത്തെ വധിക്കുന്നത്, ഈ പാമ്പിനെ വധിക്കുന്നത്. അത് കഴിഞ്ഞ് ഉച്ചഭക്ഷണമൊക്കെ കഴിഞ്ഞ് ഇവരിരുന്നപ്പോ ബ്രഹ്മദേവൻ കൃഷ്ണനെ കാണാൻ വേണ്ടി ഒന്ന് വന്നു. ബ്രഹ്മദേവൻ വരാനുള്ള കാരണം, ഈ ദേവന്മാരൊക്കെ ചെന്ന് ബ്രഹ്മാവിനെ ഇടയ്ക്കിടയ്ക്ക് കണ്ടിട്ടേക്ക്, ബ്രഹ്മദേവ അങ്ങല്ലേ പറഞ്ഞത്, അങ്ങയോടാണല്ലോ ഭഗവാൻ വിഷ്ണു പറഞ്ഞത് ദേവകിയുടെ എട്ടാമത്തെ പുത്രനായി ജനിച്ച് കംസാദികളെയൊക്കെ നിഗ്രഹിക്കാമെന്ന്. പക്ഷേ ഈ ജനിച്ച ഭഗവാൻ ദാ ഇപ്പോഴും അത് ചെയ്യുമെന്ന് തോന്നില്ല പെട്ടെന്നൊന്നും. കാര്യം എന്താ, രാമാവതാരത്തെ കാലത്തെ കണക്ക് സമയം കുറേ എടുക്കാനാണ് സാധ്യത, അങ്ങനെ വരാനാണ് സാധ്യത. അതുകൊണ്ട് കൃഷ്ണൻ ഇതാ ഇപ്പൊ കുറെ പശുക്കളെയൊക്കെ മേയിച്ച് ഓടക്കുഴലൊക്കെ ഊതി പലവരുടെ വീട്ടിലും കയറിയിട്ട് വെണ്ണ എടുക്കാനും പാല് കട്ട് കുടിക്കാനും ഒക്കെ ആയിട്ട് നടക്കുകയാണ്. ഇങ്ങനെയാണെങ്കിൽ എങ്ങനെയാണ് ഇത് നടക്കുന്നതെന്ന് ചോദിച്ചു. ബ്രഹ്മാവിനും ഈ ദേവന്മാർക്ക് ഈ ഒരു സംശയത്തിന് നിവാരണം നടത്തണം. പലതവണ പലരും എന്ന് പറഞ്ഞപ്പോൾ ബ്രഹ്മാവിനും ഒരു സംശയം, ശരിയാണോ? അപ്പോൾ ദേവന്മാരെ ബോധ്യപ്പെടുത്താനും ഭഗവാന്റെ അവതാരത്തിന്റെ മഹത്വത്തെ ഒന്നുകൂടി ദൃഢപ്പെടുത്തി ഓർമ്മപ്പെടുത്താനും എന്നുള്ള നിലയിലും ബ്രഹ്മാവ് എന്ത് ചെയ്തു? വിഷ്ണുവിനെ കാണാൻ വേണ്ടി, കൃഷ്ണനെ കാണാൻ വേണ്ടി വന്നു. വന്നപ്പം ബ്രഹ്മാവിന് തോന്നി, എടാ ഈ കുട്ടികളോടൊപ്പം കളിച്ചുല്ലസിച്ച് നടക്കുന്നു. ഈ കുട്ടികളെയും പശുക്കളെയും ഭഗവാന്റെ അടുത്തുനിന്ന് ബ്രഹ്മാവ് പതുക്കെ തൻ്റെ മായ കൊണ്ട് ആകർഷിച്ച് കൊണ്ടുപോയി ഒരു ഗുഹയിൽ കൊണ്ടുപോയി ബോധരഹിതരാക്കി അവിടെ കിടത്തി ഗുഹയുടെ കവാടമൊക്കെ അടച്ച് വളരെ ഭംഗിയായിട്ട് അവിടെ കുറേ മരങ്ങളുമൊക്കെ സൃഷ്ടിച്ച് വെച്ചിട്ട് ബ്രഹ്മാവ് അങ്ങ് പോയി. വൈകുന്നേരമായി, വീട്ടിൽ പോകാൻ നേരമായപ്പോൾ കുട്ടികളെ കാണുന്നില്ല, പശുക്കളെ കാണുന്നില്ല, പശുക്കിടാങ്ങളില്ല, ഇതൊന്നുമില്ലാതെ നാട്ടിൽ ചെല്ലാൻ പറ്റുമോ? പറ്റില്ല. അപ്പൊ ഭഗവാന് മനസ്സിലായി ബ്രഹ്മാവ് വന്നു, ഇതാണ് ചെയ്തിരിക്കുന്നത്. ഭഗവാൻ വിചാരിച്ചു, ഓ അങ്ങനെയാണെങ്കിൽ ബ്രഹ്മാവും യഥാർത്ഥത്തിൽ തൻ്റെ ആ ഒരു ഭാവം ഒന്ന് അറിഞ്ഞുകൊള്ളട്ടെ, അതിലൂടെ ദേവന്മാരും അവരുടെ സംശയവും മാറട്ടെ എന്ന് ചിന്തിച്ചുകൊണ്ട് ഭഗവാൻ തൻ്റെ ശരീരത്തിൽ നിന്ന് തന്നെ ആയിരക്കണക്കിന് പശുക്കളെയും അതുപോലെ തന്നെ കുട്ടികളെ, എത്ര പശുക്കളായിട്ട് വന്നു അത്രയും പശുക്കളും അത്രയും കുട്ടികളും ഭഗവാന്റെ ശരീരത്തിൽ നിന്ന് തന്നെ ഉണ്ടായി. ഇവരുമായിട്ട് ഭഗവാൻ തിരിച്ചുപോയി. ഇവരെല്ലാവരും അവരവരുടെ വീടുകളിൽ ചെന്നു, പശുക്കൾ അവരുടെ തൊഴുത്തിൽ ചെന്നു, ഒന്നിനും ഒരു മാറ്റവും ഇല്ല. ഒറിജിനലിനേക്കാൾ വെല്ലുന്ന ഡ്യൂപ്ലിക്കേറ്റ് ഫുള്ള് കൊണ്ട് നിറച്ചു അമ്പാടി ഗോകുലത്തിൽ, വൃന്ദാവനത്തിൽ. ഇങ്ങനെ ഒരു വർഷക്കാലം ഇവിടെ കഴിഞ്ഞു. കാരണം ഒരു വർഷം കഴിഞ്ഞു എന്ന് പറയാൻ കാരണം എന്ന് വെച്ചാൽ ഭൂമിയിലെ ഒരു വർഷമാണ് ബ്രഹ്മാവിൻ്റെ ഒരു ദിവസം. മനസ്സിലായില്ലേ? ബ്രഹ്മാവ് ഇന്ന് അടച്ചിട്ടിട്ട് നാളെ എന്ത് നടന്നു എന്നറിയാൻ വേണ്ടി തിരിച്ചു വന്നു. പക്ഷെ ഇവിടെ എപ്പോഴത്തേക്ക് എത്രയായി സമയം? ഒരു വർഷം കഴിഞ്ഞു.
അപ്പൊ ആ ഒരു നിലയിലേക്ക് ഇവിടെ വന്ന് ബ്രഹ്മാവ് വന്ന് നോക്കുമ്പോൾ ഒരു വർഷം കഴിഞ്ഞിരിക്കുന്നു. ബ്രഹ്മാവ് വന്ന് നോക്കിയപ്പോഴാ സൃഷ്ടികർത്താവായ താൻ അറിയാതെ ഇത്രയും കുഞ്ഞുങ്ങൾ ഭഗവാൻ അടുത്തിരിക്കുന്നു. ബ്രഹ്മാവ് ഓടി ഗുഹയ്ക്കകത്ത് കയറിയപ്പോൾ അവിടെയും കിടക്കുന്നു ഇത്രയും പേര് അവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ട്. അപ്പൊ സൃഷ്ടികർത്താവായ താനാണ് ഇതുവരെ എല്ലാം സൃഷ്ടിക്കുന്നത് എന്നുള്ളൊരു ഭാവം ആർക്കുണ്ടായിരുന്നു? ബ്രഹ്മാവിന്. അപ്പൊ ബ്രഹ്മാവിൽ നിന്നും അതീതനായി സൃഷ്ടിയും നടത്താനുള്ള ശക്തിയുണ്ട് നാരായണൻ എന്നുള്ള ബോധം ആർക്ക് വന്നു? ബ്രഹ്മാവിന്. ഇത് ബ്രഹ്മാവ് വിസ്മരിച്ചു പോയതാണ്. കാരണം എന്താ? ബ്രഹ്മാവിനെ പോലും സൃഷ്ടിച്ചത് നാരായണന്റെ പൊക്കിൽ കൊടിയെന്നാണ് അല്ലേ? താമര ഉയർന്നു വന്ന് അതിലാണ്. ഈ ഉത്ഭവബോധം നഷ്ടപ്പെട്ട ബ്രഹ്മാവിനെ ആ ബോധം പകർന്നു കൊടുത്തു ആര്? കൃഷ്ണൻ. അപ്പൊ ബ്രഹ്മാവ് ആകെ സംശയം, സൃഷ്ടികർത്താവായി താൻ അറിയാതെ സൃഷ്ടി അടക്കുമോ? ബ്രഹ്മാവ് നേരെ വിഷ്ണുവിന്റെ കൃഷ്ണന്റെ മുന്നിൽ വന്ന് കൈകൂപ്പി തൊഴുതു, എൻ്റെ അപരാധം ഒന്ന് ക്ഷമിക്കണം, ഞാൻ അവിവേകം കാണിച്ചിട്ടുണ്ടെങ്കിൽ അത് ക്ഷമിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് കൃഷ്ണനെ അങ്ങോട്ട് സ്തുതിച്ചു. എന്തിനാണ്? ദേവന്മാരെ നിങ്ങൾ കേട്ടുകൊള്ളുക. മനസ്സിലായില്ലേ? ഈ കൃഷ്ണൻ അവതാര ഉദ്ദേശം വെടിഞ്ഞല്ല ജീവിക്കുന്നത്. കൃത്യമായി ചെയ്യേണ്ട കർമ്മങ്ങൾ കൃത്യസമയത്ത് തന്നെ ആര് ചെയ്യും? സംശയമൊന്നും വേണ്ട, നിസ്സംശയ ബോധം ഉണ്ടാക്കി കൊടുത്തുകൊണ്ട് അങ്ങോട്ട് അങ്ങോട്ട് സ്തുതിച്ചു. ആ സ്തുതിയിലെ ഒരു വാക്ക് മാത്രം നമുക്ക് ഈ സമയത്തൊന്ന് എടുത്ത് പറയാം. ആ സ്തുതിയിൽ പറയുന്ന ബ്രഹ്മാവ് ചോദിക്കുന്ന ക്ഷമ ചോദിക്കുകയാണ്. എന്താ ക്ഷമ ചോദിക്കുന്നത്? അമ്മയുടെ ഉദരത്തിൽ കിടക്കുന്ന കുഞ്ഞ് കൈകാലുകൾ കൊണ്ട് ഗർഭാവസ്ഥയിൽ അമ്മയെ പലതവണ മർദ്ദിക്കാറുണ്ട്. വേദന കൊണ്ട് പുളയുമ്പോഴും അമ്മ അതിനെ വേദനയായിട്ടല്ല എടുക്കുന്നത്, സ്നേഹമായിട്ടെടുത്ത് ആ ഓരോ മർദ്ദനത്തിലും അമ്മ ആനന്ദിക്കും ഇല്ലേ? അതല്ലേ സംഭവിക്കുന്നത് യഥാർത്ഥത്തിൽ, ആണോ അല്ലയോ? എടാ, എട്ടാമത്തെ വയസ്സിൽ വയറ്റിൽ കിടന്നപ്പോൾ നീ എൻ്റെ ഇടത് ഭാഗത്ത് ചവിട്ടിയതാടാ, നിനക്ക് ഇരിക്കട്ടടാ ഒരു നുള്ളെന്നും പറഞ്ഞ് ഏതെങ്കിലും അമ്മ പിന്നീട് കുഞ്ഞിനെ നുള്ളിയിട്ടുണ്ടോ? ഉണ്ടോ? ഗർഭാവസ്ഥയിൽ മാത്രമേ ഉള്ളൂ അമ്മ ഈ പരിചരണം കൊടുക്കുന്നേ. പ്രസവിച്ച് ഭൂമിയിൽ എത്തിക്കഴിഞ്ഞിട്ട് പിന്നെ കുഞ്ഞ് കൈക്കുഞ്ഞായിരിക്കുമ്പോൾ വേണമെങ്കിൽ ചുമ്മാ ചവിട്ടി അമ്മ വെറുതെ ആണെങ്കിലും കയ്യൊന്ന് നോക്കി നീ ചവിട്ടുന്നോടാ അല്ലേ? അടിക്കത്തില്ല, പക്ഷെ ഒന്ന് അല്ലേ നീ എന്നെ ചവിട്ടുന്നു, ആ നോക്കിക്കോ അമ്മ, അങ്ങനെയെങ്കിലും ഒന്ന് പിണങ്ങി കാണിക്കും. പക്ഷെ വയറ്റിൽ കിടക്കുമ്പോൾ ഇതുണ്ടോ? പിണക്കവുമില്ല, സന്തോഷമാണ്. ആ അമ്മയെ എത്ര കണ്ടാണോ ആ കുഞ്ഞ് എത്ര മർദ്ദനം ഏൽപ്പിച്ചാൽ ആ കുഞ്ഞിനെ സ്നേഹിക്കുന്നത്, അതുപോലെ ഭഗവാനെ ഈ അങ്ങയുടെ ഉദരത്തിൽ ശയിക്കുന്ന ഒരു കുഞ്ഞിൻ്റെ അറിവേ എനിക്ക് പോലും ഉള്ളൂ എന്ന് ബ്രഹ്മാവ് പറയാണ്. അതുകൊണ്ട് എൻ്റെ തെറ്റ് ക്ഷമിക്കണം. ഇതിനേക്കാളും വലിയൊരു ക്ഷമ വേറെ ഉണ്ടോ ലോകത്ത്? ആലോചിച്ച് നോക്കൂ. ഭഗവാൻ ഒരു പുഞ്ചിരിയോടുകൂടി ബ്രഹ്മാവ് സ്തുതി കഴിഞ്ഞ് കണ്ണു തുറക്കുമ്പം കാണുന്നത് ഒരു കൃഷ്ണന് പകരം അവിടെ കണ്ട മുഴുവൻ കുട്ടികളും കൃഷ്ണന്മാരായിട്ട് നിൽക്കുന്നു. അവിടെ കണ്ട മുഴുവൻ പശുക്കളും പതിനായിരക്കണക്കിന് കൃഷ്ണന്മാരെ ഒരുമിച്ച് കണ്ടപ്പോൾ ബ്രഹ്മാവിന് പോലും തൻ്റെ ശരീരം മൂർച്ഛിച്ചു വരുന്നതായി തോന്നി, തളർന്നു വരുന്നതായി, കണ്ണിന് വിസ്മയമായി തോന്നി. താങ്ങാനാകാത്ത ഭാവത്തിൽ പതിനായിരക്കണക്കിന് കൃഷ്ണന്മാര് നിറഞ്ഞു നിൽക്കുന്ന ഒരു മഹാസാഗരം കണ്ട ആനന്ദത്തോടെ ബ്രഹ്മാവ് വീണ്ടും വീണ്ടും കൈകൂപ്പി നമസ്കരിച്ച സമയം കൊണ്ട് ഭഗവാൻ തൻ്റെ ശരീരത്തിൽ നിന്നുണ്ടായ മുഴുവൻ കുഞ്ഞുങ്ങളെയും തിരിച്ച് തൻ്റെ ഉള്ളിലേക്ക് തന്നെ ലയിപ്പിച്ചു.
മനസ്സിലായില്ലേ? തിരിച്ചതിലേക്ക് ലയിപ്പിച്ചു. ഒരു ദീപത്തിൽ നിന്ന് അനേക ദീപങ്ങൾ ജ്വലിച്ച് പടർന്നു. ആ അനേക ദീപങ്ങൾ വീണ്ടും ഒരു ദീപത്തിനുള്ളിലേക്ക് തന്നെ വന്ന് ചേർന്നു. വിസ്മയകരമായ കാഴ്ച കണ്ടു ബ്രഹ്മാവ്. ഇതിത്രയും കഴിഞ്ഞ് ബ്രഹ്മാവ് നേരെ ഗുഹയിൽ പോയി കിടന്നുറങ്ങിയ കുട്ടികളെ ഉണർത്തി അവരെ ഭഗവാന്റെ സവിധത്തിലെത്തിച്ചു. ഇവര് ഈ ഒരു വർഷം പോയത് ഇവരും അറിഞ്ഞില്ല. ഇവര് മയങ്ങി ബോധാവസ്ഥയിലല്ലായിരുന്നല്ലോ, അബോധാവസ്ഥയിലാണ്. ഇവര് വൈകുന്നേരം ആയപ്പോൾ വീട്ടിൽ ചെന്നപ്പോൾ ഓടി ചെന്ന് അച്ഛൻ്റെ അമ്മയോട് പറഞ്ഞു, പിന്നെ കൃഷ്ണൻ ഇന്ന് രാവിലെ ഒരു പാമ്പിനെ കൊന്നു. വീട്ടിലെ മുതിർന്നവരൊക്കെ കൃഷ്ണൻ കൊന്ന പാമ്പിനെ കാണാൻ വന്നു. വന്നപ്പം വെറും എല്ലും തോലും മാത്രം കിടക്കുന്നു. അവർ തലയ്ക്ക് അടിയും കൊടുത്ത് വിളിച്ചുകൊണ്ടേ ഇന്ന് രാവിലെ ചത്ത പാമ്പിൻ്റെ അസ്ഥിയാണായി കിടക്കുന്നത്, കള്ളത്തരം പറയുന്നു വെച്ച് പിള്ളേരെ കള്ളന്മാരുമാക്കി അവർ തിരിച്ചുപോയി. ഇങ്ങനെ അഘാസുരൻ്റെ വധവും നമുക്കവിടെ കാണാൻ സാധിക്കും. ഇത് കഴിഞ്ഞിട്ട് തൊട്ടു പുറകിൽ വരുന്ന ഭഗവാന്റെ പിന്നീട് വരുന്ന ഒരു ലീല ധേനുകവധം എന്ന് പറയുന്നൊരു ഭാവം വരുന്നുണ്ട്. ഇവിടെ ഒരു ഉപവനത്തിൽ, കാളിന്ദി തീരത്തിലൊരു ഉപവനത്തിൽ ഇവർ സഞ്ചരിക്കുമ്പോൾ ഗോപകുമാരന്മാരിൽ ഒരാൾ പറഞ്ഞു, ഏ ബലരാമ, കൃഷ്ണ, നിങ്ങൾക്കറിയില്ല ഇവിടെ തൊട്ടടുത്ത് വലിയ വിഭവങ്ങൾ കിട്ടുന്ന നല്ല പഴങ്ങൾ കിട്ടുന്ന ഒരു വലിയ വനമുണ്ട്, കരിമ്പനത്തോട്ടമുണ്ട്. നല്ല കരിമ്പന പഴങ്ങൾ, മധുരമുള്ള പഴങ്ങളാണ്. പക്ഷെ ധേനുകൻ എന്നൊരു അസുരൻ അവിടെ ഉള്ളിടത്തോളം കാലം ആർക്കും ഇത് കിട്ടില്ല. പക്ഷികൾ പോലും അവിടെ പോകാൻ പേടിയാണ്. ഇതിൻ്റെ മണമാണ് ഇങ്ങനെ വരുന്നത്, ഇത് കഴിക്കാൻ ഞങ്ങൾക്ക് മോഹമുണ്ട് അല്ലേ, മണം വന്നിങ്ങനെ മൂക്കിലടിച്ച് കയറുന്നു. അപ്പോൾ ബലരാമനോട് കൃഷ്ണൻ കണ്ണു കാണിച്ചു. ബലരാമൻ പറഞ്ഞു, എന്നാൽ വാ, അങ്ങനെ ഒരുത്തൻ പഴം തരാതെ വെച്ചിട്ടുണ്ടെങ്കിൽ ആ പഴം കഴിച്ചിട്ടേ ഉള്ളൂ കാര്യം എന്ന് പറഞ്ഞ് ബലരാമൻ ഇവരെയും കൂട്ടി അവിടെ ചെന്നു. ബലരാമൻ കരിമ്പനകൾ പിടിച്ച് ഉലർത്തി. ആ കരിമ്പനകൾ ഉലർത്തിയപ്പോൾ അതിൽ നിന്ന് വീഴുന്ന പഴങ്ങളൊക്കെ ഈ കുട്ടികൾ വാരിക്കഴിച്ചു. ഈ സമയത്ത് ധേനുകൻ ഒരു കഴുതയുടെ രൂപത്തിൽ ആരെ ആക്രമിക്കാൻ വന്നു? കൂട്ടുകാരുമായി ചെന്ന് ധേനുകാസുരൻ ഇവിടെ ഭഗവാനെ ആക്രമിക്കാനായി വന്നു. ഈ സമയത്ത് തന്നെ ബലരാമൻ അതിൻ്റെ പുറങ്കാലിൽ പിടിച്ച് വട്ടം ചുഴറ്റി അതിനെ കരിമ്പനക്കൂട്ടത്തിലേക്ക് അടിച്ച് അതിനെ വധിച്ചു. അപ്പൊ അപ്രകാരം അവിടെ ആ ആരെ വധിക്കപ്പെട്ടു? ഇവിടെ ഈ ധേനുകാസുരനെ വധിച്ചു. ധേനുകാസുരൻ അന്ധതയുടെ പ്രതീകമാണ്. അജ്ഞാനം കൊണ്ട് സൃഷ്ടിക്കപ്പെടുന്ന അന്ധത, ശരിയായ ബോധമില്ലായ്മ. ബോധമില്ലാത്ത മൃഗമല്ലേ കഴുത എന്ന് പറയുന്നത്? നമ്മൾ സാധാരണ പറഞ്ഞില്ലേ, നമ്മൾ ചില ആൾക്കാർ ബുദ്ധിയില്ലാത്ത പണി കാണിച്ചാൽ നമ്മൾ പറയില്ല കഴുതയുടെ പണി കാണിക്കരുതെന്ന് പറയാറില്ലേ? ഉണ്ടോ? ഏ വെറും കഴുതയായി ജീവിക്കല്ലെന്നൊക്കെ പറയുന്നത്, ബുദ്ധിയില്ലാതെ ജീവിക്കലെന്ന് പറയും. അപ്പൊ ബോധമില്ലായ്മ, അതാണ് ധേനുകാസുരൻ എന്ന് പറയുന്നത്. ധേനുകാസുരനെ വധിച്ചു. അത് കഴിഞ്ഞിട്ട് നമുക്ക് തൊട്ടുപുറവിലുള്ള ലീല കാളിയമർദ്ദനം എന്ന് പറയുന്ന ലീലയാണ്. ഈ ലീലയിലൂടെയാണ് ഭഗവാൻ താനാണ് കംസന്റെ അന്തകനെന്ന് ലോകത്തിന്റെ മുമ്പിൽ ഭഗവാൻ നമ്മൾ പറയത്തില്ലേ, ഒരു ചോദ്യത്തിന് ക്ലൂ കൊടുക്കുന്ന കണക്ക് കംസൻ ഒരു ക്ലൂ കൊടുത്തത് ഇതിലൂടെയാണ്. കംസൻ തിരിച്ചറിഞ്ഞു ഇതാണ് തൻ്റെ അന്തകൻ. എന്താ കാര്യം? ഭഗവാന്റെ ഈ ലീല പരസ്യമായിട്ടാണ്, മറ്റേത് കുട്ടികൾ മാത്രമേ കാണുന്നുള്ളൂ അല്ലേ? ഈ ലീലയാകട്ടെ ഭഗവാൻ കാളിന്ദിയിലേക്ക് ചാടി കാളിയുടെ മുകളിൽ നടനമാടിയപ്പോൾ കുട്ടികൾ ചെന്ന് പറഞ്ഞതനുസരിച്ച് വൃന്ദാവനവാസികൾ എല്ലാവരും ഓടി വന്നു. അവരെല്ലാവരും വന്ന് നന്ദഗോപുരം യശോദ വരെ കണ്ടുകൊണ്ട് നിൽക്കുകയാണ് കാളിയന്റെ മുകളിലുള്ള ലീല. ഇത് കാണുന്ന സമയത്ത് ഈ ഗോപകുമാരന്മാരുടെ ഇടയിൽ വൃന്ദാവനത്തില് കംസന്റെ ചാരന്മാരും ഉണ്ടായിരുന്നു. അവരും ആരെ കണ്ടു? ഈ ലീല കണ്ടു. അവർ വളരെ വേഗത്തിൽ ഇത് കഴിഞ്ഞപ്പോൾ തന്നെ ആരുടെ അടുത്തെത്തി? കംസന്റെ അടുത്തെത്തി പറഞ്ഞു, കംസ, നിന്റെ അന്തകൻ ഏകദേശം ഞങ്ങൾ കണ്ടുപിടിച്ചു കഴിഞ്ഞു, അത് വേറെ ആരുമല്ല, സംശയിക്കാനൊന്നുമില്ല. കാരണം എന്താ, ഞങ്ങൾ അന്വേഷിച്ചപ്പോ ഇതിനു മുമ്പ് പോയ പൂതനയും താ അതേ കണക്ക് മറ്റുള്ളവരെ എല്ലാം വധിച്ചിരിക്കുന്ന ഈ കുട്ടിയാണ്, അതുകൊണ്ട് ഈ കുട്ടി തന്നെ ആകും എന്നുള്ള കാര്യം ആര് പറഞ്ഞു? കംസനോട് ഈ ചാരന്മാർ എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു കംസനൊരു ഉറപ്പ് കിട്ടിയത് കാളിയന്തിയിലെ കാളിയ മർദ്ദനമാണ്. എന്താ കാളിയ മർദ്ദനത്തിന്റെ കാരണം? ജനവാസ കേന്ദ്രങ്ങളിൽ എല്ലാവരും ഉപയോഗിക്കുന്ന ജലാശയമാകുന്നില്ലേ ആ കാളിന്ദി നദിയിൽ ഘോരമായ കാളിയൻ എന്ന സർപ്പം വന്ന് വസിച്ചു. കാളിയുടെ സർപ്പത്തിന്റെ വിഷം കൊണ്ട് അതിൽ നിന്ന് വെള്ളം കുടിച്ച കുട്ടികളും ഗോക്കളുമൊക്കെ തന്നെ മരണത്തിലേക്ക് വഴുതി വീണപ്പോൾ ഭഗവാൻ തൻ്റെ കാരുണ്യമാകുന്ന ആ ഒരു ദർശനം കൊണ്ട് അവരെ ആ മരണത്തിൽ നിന്ന് ഔഷധമാകുന്ന ദർശനം കൊണ്ട് അവരെ മരണത്തിൽ നിന്ന് മുക്തരാക്കി. ഇനി ഒരാൾക്കും ഈ ദുഃഖം ഉണ്ടാകാതിരിക്കാൻ ജനവാസ കേന്ദ്രത്തിൽ നിന്ന് കാളിയൻ ഇവിടെ നിന്ന് മാറേണ്ടതുണ്ട് എന്നുള്ളത് കൊണ്ട് കാളിന്ദിയിലേക്ക് എടുത്ത് ചാടി. ആ കാളിന്ദിയുടെ അടിത്തട്ടിൽ കിടന്ന കാളിയനെ ഉണർത്തി മുകളിൽ കൊണ്ടുവന്നു. കാളിയൻ ഭഗവാനെ ആദ്യം ചുറ്റി വരിഞ്ഞു. വിഴുങ്ങാൻ ഒരുങ്ങുന്ന സമയത്ത് ഭഗവാൻ തൻ്റെ ശരീരത്തിൻ്റെ ശക്തിയെ ഒന്ന് വിഭ്രമിച്ച് ഭഗവാൻ ആ കാളിയൻ്റെ പിടിയിൽ നിന്ന് മോചിക്കപ്പെട്ട് ഭഗവാൻ നേരെ കാളിയൻ്റെ ബണത്തിന് മുകളിലേക്ക് കുതിച്ചു. ആ ബണത്തിന് മുകളിൽ നിന്നുകൊണ്ട് ഭഗവാൻ നടനമാടാൻ തുടങ്ങി. അങ്ങനെ കാളിയൻ്റെ ബണങ്ങൾ ഓരോന്നും ആടി തിമിർത്ത് തകർത്ത് ഭഗവാൻ നടനമാടുമ്പോൾ കാളിയൻ സർവ്വ അഹങ്കാരവും വിഷവുമൊക്കെ പുറത്തു വന്ന കാളിയനും കാളിയ ഭക്തിമാരും ഭഗവാനെ ആശ്രയിച്ച് ഭഗവാനെ ഞങ്ങളെ വെറുതെ വിടണം എന്ന് പറഞ്ഞു. ഭഗവാൻ പറഞ്ഞു, ഞാൻ വെറുതെ വിടാം, പക്ഷെ ജനവാസ കേന്ദ്രത്തിൽ ഇനിയും ഉണ്ടാവരുത്. അതുകൊണ്ട് രമണക ദ്വീപം എന്ന് പറയുന്ന സർപ്പങ്ങളുടെ ദ്വീപിലേക്ക് പോകണം. അപ്പം കാളിയൻ പറഞ്ഞു, രമണക ദ്വീപിലാണ് ഞാൻ വസിച്ചത്, പക്ഷേ ഗരുഡൻ അവിടെ വന്ന് ഭക്ഷണം തേടുന്ന സമയത്തൊരു ഉപാധി വെച്ചു. ഓരോ ദിവസം ഓരോരുത്തർ ഭക്ഷണമായി ചെല്ലാം. ഒരു ദിവസം കാളിയൻ്റെ ദിവസം വന്നപ്പോൾ കാളിയൻ അന്ന് ഒളിച്ചോടിയതാണ്, ഞാൻ വീണ്ടും ചെന്നാൽ ഗരുഡൻ വന്ന് എന്നെ ആക്രമിക്കുമെന്ന് പറഞ്ഞു. ഭഗവാൻ പറഞ്ഞു, എൻ്റെ പാദമുദ്ര ഉള്ളിടത്തോളം കാലം ഈ പ്രപഞ്ചത്തിൽ ആരും നിന്നെ ആക്രമിക്കില്ല. ഭഗവാന്റെ പാദമുദ്രയുണ്ടെങ്കിൽ സർവ്വതും സുരക്ഷിതമാണ്. മനസ്സിലായില്ലേ? അതുവരെ കാളിയനെ എതിർത്തിരുന്നു എങ്കിൽ കാളിയൻ ഭഗവാനെ ആശ്രയിച്ചതോടുകൂടി കാളിയന്റെ സംരക്ഷകനായിട്ട് ആര് മാറി? ഭഗവാൻ മാറി. അതിൻ്റെ അർത്ഥം ഭഗവാൻ ആരോടും പ്രത്യേകിച്ച് ദേഷ്യവുമില്ല, സ്നേഹവുമില്ല. മനസ്സിലായില്ലേ? നല്ലത് ചെയ്താൽ ഉൾക്കൊള്ളും, തെറ്റ് ചെയ്താൽ തള്ളും.
തെറ്റ് ചെയ്തവൻ പോലും തെറ്റ് തിരുത്തി വന്നാൽ ഉൾക്കൊള്ളും. വിശാലമായ ഭാവമാണ് ഭഗവാനെ. കാളിയനെ ഭഗവാൻ സ്വീകരിക്കുകയാണ് അവിടെ, അഭയം കൊടുത്തു. അങ്ങനെ കാളിയൻ അത് കഴിഞ്ഞിട്ട് നേരെ രമണകദ്വീപിലേക്ക് പോയി. ഈ കാളിയ മർദ്ദനത്തിന്റെ തത്വം കൂടി പറഞ്ഞ് നമുക്ക് അവസാനിപ്പിക്കാം. വലിയ സ്പീഡിലാണ് നമ്മൾ ഈ കഥ എല്ലാം വിശദീകരിക്കുക. ഓരോ കഥയും ഒരു മണിക്കൂറിൽ കൂടുതൽ പറഞ്ഞാൽ എടുക്കാവുന്ന കഥയാണ്. നമ്മൾക്ക് ഈ പോഷൻ തീരേണ്ടത് കൊണ്ട് നമ്മളിനി ഓടി കയറി ഇവിടെ വരെ വന്ന് നിൽക്കുന്നത് മനസ്സിലായില്ലേ? കാളിയമർദ്ദനമൊക്കെ നല്ല രീതിയിൽ പറയണമെങ്കിൽ ഒരു ഒന്നൊന്നര മണിക്കൂർ എടുക്കേണ്ട വിഷയമുണ്ട്. കാളിയമർദ്ദനം മുമ്പേ പറഞ്ഞൊരു പരസ്യ ലീലയാണ് എന്ന് പറഞ്ഞു. കാളിയമർദ്ദനം എന്ന് പറയുന്ന യഥാർത്ഥത്തിൽ ഇന്ദ്രിയ നിയന്ത്രണത്തിന്റെ കഥയാണ്. ഇന്ദ്രിയങ്ങൾ എത്ര ഉണ്ട്? അഞ്ചെണ്ണം അല്ലേ? ഉണ്ടോ? അഞ്ചെണ്ണം. ഒരു ഉടലിൽ, മനസ്സാകുന്ന ഉടലിൽ അഞ്ച് തല, മനസ്സിൽ അഞ്ചിന്ദ്രിയങ്ങൾ. മനസ്സിലാകുന്നുണ്ടോ? ഈ മനസ്സും അഞ്ചിന്ദ്രിയങ്ങളും നിയന്ത്രണമില്ലാതെ അഹങ്കാരത്തിന് വശംവദമായാൽ ഈ ഇന്ദ്രിയങ്ങൾ ജീവിതത്തിൽ നമ്മുടെ ശരീരത്തിനുള്ളിൽ എന്ത് കലർത്തും? വിഷം കലർത്തും. മനസ്സിലാവുന്നുണ്ടോ? നിയന്ത്രണമില്ലാത്ത ഇന്ദ്രിയങ്ങൾ അറിയുന്ന വിഷയങ്ങളൊക്കെ മോശപ്പെട്ടതായിരിക്കും. മനസ്സിലായില്ലേ? അതുകൊണ്ടാണ് നല്ല വാക്ക് ചൊല്ലണം, നല്ല അല്ലേ കാര്യങ്ങൾ കേൾക്കണം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പ്രാർത്ഥിക്കുന്ന. ശൃണ്വന്തി ദേവ ശൃണുയാമ ദേവ, അത് കണ്ണുകൾ കൊണ്ട് ഭദ്രം കർണേവി ശൃണുയാമ ദേവ, ഭദ്രമായത് കാണട്ടെ, ഭദ്രമായത് കേൾക്കട്ടെ. നമ്മൾ ഈ നാട്ടിൽ കേൾക്കുന്നതും കാണുന്നതും എല്ലാം ഭദ്രമായതാണോ? നല്ലതാണോ? മോശപ്പെട്ടതുണ്ട്. അപ്പൊ നിയന്ത്രണമില്ലാത്ത മനസ്സ് ഏതിലേക്ക് പോകും? നല്ലതിൻ്റെ പുറകിൽ പോകില്ല. ഏതിൽ പോകും? മോശപ്പെട്ടതിൻ്റെ പുറകിൽ പോകും. അപ്പൊ നമ്മൾ അത്യാവശ്യത്തിനൊരിടത്ത് ഒരാൾ പറയാം, അറിഞ്ഞോ ഇങ്ങനൊരു സംഭവം, നമ്മൾ കേട്ടപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി നല്ല കാര്യമാണ്. അപ്പൊ പിന്നെ നമ്മൾ പറയോ ഞാൻ വൈകിട്ട് വരാം, അതാ നമ്മളങ്ങ് പോകും. നേരെ മറിച്ച് പറയുന്നത് ഏതെങ്കിലും പരദൂഷമാണെങ്കിലോ? ഏ ഞാൻ പറഞ്ഞില്ല അവിടെ നിൽക്കും, നിങ്ങൾ തന്നെ പറഞ്ഞ അവിടെ നിൽക്കുമെന്ന്. പിന്നെ നിങ്ങൾ നിങ്ങളുടെ സ്വഭാവം അംഗീകരിക്കുമ്പോൾ പിന്നെ ഞാനല്ല എന്ന് പറയേണ്ട ആവശ്യം ഇല്ലല്ലോ, ഞാനും അങ്ങ് അംഗീകരിച്ചേക്കാം. മനസ്സിലായില്ലേ? അപ്പം ഇത് മനുഷ്യൻ്റെ മനസ്സിൻ്റെ നിയന്ത്രണമില്ലായ്മയാണ്. അപ്പം ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കണം. മനസ്സിലാകുന്നുണ്ടോ? ഇവിടെ ഭഗവാൻ മുകളിലെത്തണം. ഇന്ദ്രിയങ്ങളെ മുകളിൽ ആരുടെ ചലനം ഉണ്ടാവണം? ഭഗവാന്റെ ഭഗവാന്റെ സ്മരണ. ഭഗവത് സ്മരണയിൽ ഏറ്റവും പ്രധാനമാണ് പാദസ്മരണ. അതാണ് ഭഗവാൻ തൻ്റെ പാദങ്ങൾ കൊണ്ട് ഇന്ദ്രിയങ്ങളെ മതിച്ച് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചു. ആ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് മനസ്സിനെ അടക്കി. ഇതാണ് കാളിയ മർദ്ദനം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളിലുള്ള ഓരോ ദുർഗുണങ്ങളെ കളഞ്ഞ് ഒടുവിൽ ഇന്ദ്രിയ നിയന്ത്രണം കൂടി നടത്തി വേണം നമുക്ക് ജീവിതത്തിൽ മുന്നോട്ട് പോകേണ്ടത് എന്നുകൂടി സൂചി.